To relief way യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കുറച്ചു കാർഡ് സെലക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കാർഡ് പറയുന്നത് എന്ത് എന്ന് നോക്കാം. The fool card സൂചിപ്പിക്കുന്നത് new beginning, trust the journey. പുതിയ വഴികൾ തുറക്കപ്പെടുന്നു. നിങ്ങൾക്ക് സർഗാത്മകയും പുതുമയുമാണ് ഇവിടെ ശക്തിയായി വരുന്നത്. അടുത്ത കാർഡ് ലവേഴ്സ്. ഈ ലവേഴ്സ് കാർഡ് പറയുന്നത് ഹാർട്ട് ഡിസിഷൻസ്, ഡീപ് കണക്ഷൻസ്. ഇയാൾ ഈ ബന്ധത്തിൽ വളരെ സത്യസന്ധത കാണിക്കുന്നുണ്ട്. ഇത് ഒരു സോൾമേറ്റ് എനർജി അന്നു കാണിക്കുന്നു. നിങ്ങൾ ഒരു ഡെസിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ സാഹചര്യം നോക്കി മാത്രം ഡിസിഷൻ എടുക്കുക. The Chariot card determination, forward motion എന്നതിനെ അന്നു സൂചിപ്പിക്കുന്നത്. വിജയം നിങ്ങൾക്ക് തന്നെ ആയി വന്നേക്കാം, പക്ഷേ കൺട്രോൾ കൈവിടരുത്. ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. കരിയറിലോ ഗോളിലോ വലിയ മുന്നേറ്റം കാണിക്കുന്നുണ്ട്. The High Priestess, intuition, hidden truths. ഇവിടെ പറയുന്നത് നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ഇന്റ്യൂഷൻ തരുന്ന ഗൈഡൻസ് ഫോളോ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും അവർ എന്തേലും ഹൈഡ് ചെയ്യുന്നുണ്ടേൽ അവർ ആ കാര്യങ്ങൾ ഓപ്പൺ ആക്കാൻ താൽപ്പര്യപ്പെടുന്നുണ്ട്. ഈ സമയം മുഴുവൻ കാര്യങ്ങളും ഓപ്പൺ ആക്കി പറഞ്ഞിട്ടില്ല അവർ. ഗൗരവകരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ടൈം നിങ്ങൾക്ക് മുന്നിൽ വരും. ടെമ്പറൻസ് കാർഡ് കാണിക്കുന്നത് ബാലൻസ്, ഹീലിംഗ്, പേഷ്യൻസ്. ജൂൺ മാസത്തിൽ സമതുലിതത്വം പ്രധാനമാണ്. ഒറ്റത്തവണയിൽ എല്ലാം നേടാൻ ശ്രമിക്കേണ്ട. ഇമോഷണലായും ഫിസിക്കൽ ആയും മാറ്റങ്ങൾ വരാം. സ്ട്രെങ്ത് നിങ്ങളുടെ ഇന്നർ പവർ നെ കാണിക്കുന്നു. ശക്തി നെഗറ്റീവ് ആയി കാണിക്കേണ്ട സമയം അല്ല. ദയയും ക്ഷമയും കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ പറ്റും. ബി പോസിറ്റീവ്. The star പറയുന്നത് ഹോപ്പ്, റിന്യൂവൽ, ഡിവൈൻ ബ്ലെസ്സിംഗ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാവാൻ സാധ്യതയുണ്ട്. ഈ മാസം ഹീലിംഗ് വളരെ പ്രധാനമാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന വിജയത്തിനായുള്ള ഡിവൈൻ ഹെൽപ്പ് അടുത്തിരിക്കുന്നു. Thank you universe.